ഏകദേശം 600 മുട്ടക്കോഴി ഇടാവുന്ന ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകിയത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിലാണ് ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത്. ബെസ്ബിൻ എന്ന സാറിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകിയത്. ഏകദേശം 2 മാസം മുമ്പാണ് സാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്. ഫാമിൻ്റെ ഫുൾ കൺസ്ട്രക്ഷനും ഞങ്ങൾ തന്നെയാണ് ചെയ്ത് നൽകിയത്. ഹൈടെക് രീതിയിലാണ് ഇവിടെയും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കമ്പോസ്റ്റ് മെത്തേഡിലാണ് ഫാമുകളുടെ നിർമ്മാണം വന്നിരിക്കുന്നത്. യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ജോലിഭാരവും വളരെയധികം കുറവായിരിക്കും നമ്മൾ ഈ രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്താൽ. ഒരു രീതിയിൽ നമുക്കൊരു മുഷിച്ചിലുണ്ടാകത്തില്ല. വളരെ ഈസികരമായിട്ട് മുട്ടക്കോഴി വളർത്തൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ടാറ്റയുടെ തന്നെ ഹൈ ക്വാളിറ്റി മെഷാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിൽ ഞങ്ങൾ മാത്രമേ ഈ ഒരു മെഷിട്ട് വർക്ക് ചെയ്ത് നൽകുന്നുള്ളൂ. 20 വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ നമ്മൾക്ക് നൽകിയത്. 275 GSM മെഷാണ് ഞങ്ങൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിപ്പിൾ സിസ്റ്റം ആണെങ്കിൽ തന്നെ ഹൈ ക്വാളിറ്റി നിപ്പിളാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫാമിൻ്റെ ഫുൾ കൺസ്ട്രക്ഷൻ വർക്കും ഞങ്ങൾ തന്നെയാണ് ചെയ്ത് നൽകിയത്. ഇതിൻ്റെ സൈഡ് കവറിങ്ങിന് വേണ്ടി യൂസ് ചെയ്തേക്കുന്ന മെഷുകളും ടാറ്റയുടെ തന്നെയാണ്. അതും GSM coating ആണ്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കത്തില്ല. അതേപോലെ തന്നെ പെയിൻ്റ് അടിക്കേണ്ടതും വരത്തില്ല. പോൾട്രി ഫാമിന് വേണ്ടി കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ പ്രത്യേകം നിർമ്മിച്ച മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ വർക്ക് വരുന്നത്. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന മെഷല്ലിത്. നമ്മളുടെ നാട്ടിൽ GI മെഷുകളാണ് കിട്ടുന്നത്. അത് തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കോഴിക്കാഷ്ടം വീഴുകയോ അതിൻ്റെ ഈർപ്പം തട്ടുകയോ ചെയ്യുകയാണെങ്കിൽ മെഷുകൾ തുരുമ്പ് പിടിക്കുന്നതാണ്. ഇത് പോൾട്രിക്ക് വേണ്ടി മാത്രം വരുന്ന മെഷുകൾ കൊണ്ടാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ നടക്കുന്നത്. ഇന്ന് നിങ്ങൾക്കായി നൽകുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് കോഴി കർഷകർ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാ ഫാം വർക്കേഴ്സും ഫാമുകൾ നടത്തുന്നവരും ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കോഴിക്കോ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങൾക്കോ അതിൻ്റെ ഫീഡ് എന്ന് വെച്ചാൽ നമ്മൾ പാക്കറ്റ് ഫീഡുകളായിരിക്കും കൂടുതലായിട്ടും വാങ്ങിക്കുന്നത്. അത് ഒരു കാരണവശാലും നമ്മളുടെ ഫാമിനകത്തോ അല്ലെങ്കിൽ നമ്മുടെ പശുവിൻ്റെ തൊഴുത്തിനകത്തോ വെക്കരുത്. അതിനുവേണ്ടി നിങ്ങൾ സെപ്പറേറ്റ് സ്റ്റോർ റൂം തയ്യാറാക്കണം. പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഫാമിനകത്ത് തന്നെ അല്ലെങ്കിൽ കോഴി ഷെഡിനകത്ത് തന്നെയാണ് അതിൻ്റെ ആഹാര സാധനങ്ങളും സ്റ്റോറേജ് ചെയ്യുന്നത്. ആ രീതിയിൽ ചെയ്യരുത്. ഈ ഫീഡിന് വളരെ ഡ്രൈ ആണ്. അത് അന്തരീക്ഷത്തിലുള്ള ഈർപ്പം അബ്സോർവ് ചെയ്യും, വലിച്ചെടുക്കും. അങ്ങനെ നമ്മൾ ഒരു കാരണവശാലും ഒരു ചാക്കോ രണ്ട് ചാക്കോ ആയിട്ടല്ലായിരിക്കും ഫീഡ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. 10 ചാക്കും 15 ചാക്കുമായിട്ടായിരിക്കും. ട്രാൻസ്പോർട്ടേഷൻ കാരണം കൂടുതൽ നമ്മൾ ഫീഡിൻ്റെ ബാഗുകൾ ക്യാരി ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഈ ഫാമിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അമോണിയത്തിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഫാമിനകത്ത് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. കോഴികളാണേലും മൃഗങ്ങളാണേലും കിടക്കുന്ന ഒരു ഫാമിനകത്ത് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അതിൽ നിന്നുള്ള ആ വെള്ളത്തിൻ്റെ ഈർപ്പം നമ്മുടെ ഈ ഫീഡ് വലിച്ചെടുക്കും അന്തരീക്ഷത്തിൽ നിന്നും. അങ്ങനെ ആ ഒരു ഫീഡ് നമ്മൾ പിന്നെ ജീവനുള്ള വസ്തുക്കൾ എന്ന് വെച്ചാൽ മൃഗങ്ങൾക്കാണേലും കോഴികൾക്കാണേലും അത് കൊടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴും അസുഖം വരണമെന്നില്ല, ഏത് സമയത്താണ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അസുഖം വന്നു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ട്രീറ്റ് ചെയ്ത് റിക്കവർ ആക്കി കൊണ്ടുവരാൻ വളരെയധികം പാടായിരിക്കും. ആദ്യമേ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു മോർട്ടാലിറ്റി റേഷ്യോ നഷ്ടം നമുക്ക് ഈ ഒരു മേഖലയിൽ നിന്നുണ്ടാകില്ല. അപ്പം ഫാം ചെയ്യുന്നവരെല്ലാം ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഈ മഴക്കാലമാണ്, ഈർപ്പം നിറഞ്ഞ ഫീഡുകളോ പഴകിയ ഫീഡുകളോ പൂപ്പലുള്ള ഫീഡുകളോ കോഴികൾക്കോ മറ്റുള്ള മൃഗങ്ങൾക്കോ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അതിന് ദഹനത്തിന് പ്രശ്നമുണ്ടാവും. അങ്ങനെ വരികയാണെങ്കിൽ കോഴികൾക്കാണേലും മൃഗങ്ങൾക്കാണേലും അസുഖങ്ങളും ദഹനക്കേട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമുക്കൊരു നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളാണ്, ഫുള്ളി വാക്സിനേഷൻ ചെയ്ത കോഴികളാണ്. ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്ത് നൽകുന്ന ഫാമുകളിലെല്ലാം ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. BV380 ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ മുട്ടയിടുന്ന കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊന്ന് പറയാനുള്ളത്, ഞാൻ നെക്സ്റ്റായിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കോഴി കർഷകർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ നിന്ന് പലതരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് നേടാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടില്ലെങ്കിൽ പോലും അടുത്ത വരുന്ന വീഡിയോ എല്ലാവരും കണ്ടിരിക്കണം. പോൾട്രി ബേഡ്സിനെ എങ്ങനെ നമ്മൾ പരിപാലിപ്പിക്കണം, അതുപോലെ തന്നെ പേരൻ ബേഡിൻ്റെ ഫാമാണ് അതിലൂടെ ഞാൻ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ പേരൻ ബേഡെന്ന് പറഞ്ഞാൽ ആ മെയിൽ കോഴികളെയും ഫീമെയിൽ കോഴികളെയും ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് എങ്ങനെ അതിൻ്റെ സ്പേം എടുത്തിട്ട് പുതിയതായിട്ട് അത് കുത്തിവെക്കുന്നതും ഇഞ്ചെക്റ്റ് ചെയ്യുന്നതും എല്ലാം ആ വീഡിയോയിലുണ്ട്. ഏകദേശം 40,000 കോഴികൾ വളർത്തുന്ന ഒരു ഫാമിൻ്റെ വീഡിയോ ആണ് ഞാൻ നെക്സ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആരും മിസ് ചെയ്യാതിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.